വാക്കുതർക്കത്തെ തുടർന്ന് അനുജൻ ചേട്ടനെ കുത്തിക്കൊന്നു. സംഭവത്തിൽ പോലീസ് അനുജനെ അറസ്റ്റ് ചെയ്തു. ചേട്ടൻ രംഗസ്വാമിയെയാണ് അനുജനായ മഹേന്ദ്രൻ ഇറച്ചി വെട്ടുന്ന കത്തികൊണ്ട് കുത്തിക്കൊന്നത്. പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിലായിരുന്നു സംഭവം. രംഗസ്വാമി മദ്യപിച്ച് വീട്ടിൽ വന്ന് ബഹളം വെക്കുന്നത് പതിവായിരുന്നു. മദ്യപാനത്തെ ചൊല്ലി രംഗസ്വാമിയും അനുജൻ മഹേന്ദ്രനും തമ്മിൽ വഴക്ക് പതിവാണ്. കഴിഞ്ഞ ദിവസം ചേട്ടൻ രംഗസ്വാമി വീട്ടിൽ മദ്യപിച്ചെത്തി വന്ന സമയത്ത് മഹേന്ദ്രൻ വീട്ടിൽ ഇറച്ചി വെട്ടുകയായിരുന്നു. ഇരുവരും ചെറിയ കശപിശയിൽ തുടങ്ങി ഒടുവിൽ പിന്നീട് വാക്കുതർക്കം മൂത്ത് അനുജൻ ചേട്ടനെ വെട്ടുകയായിരുന്നു. പിന്നീട് അനുജൻ തന്നെയാണ് രംഗസ്വാമിയെ ആശുപത്രിയിൽ എത്തിച്ചത്. മദ്യപിച്ച് കാല് തെന്നി മുള്ളുവേലിയിൽ വീണതെന്നാണ് ആശുപത്രി അധികൃതരോട് പറഞ്ഞത്. ഇന്ന് പുലർച്ചെ രംഗസ്വാമി മരിച്ചു. ആശുപത്രി അധികൃതർക്ക് സംശയം തോന്നിയതിനാൽ ഇവർ കൊഴിഞ്ഞാമ്പാറ പോലീസിൽ അറിയിച്ചു. ചോദ്യം ചെയ്യലിലാണ് മഹേന്ദ്രൻ കുറ്റം സമ്മതിച്ചത്. വീട്ടുമുറ്റത്തുണ്ടായിരുന്ന ചോരപ്പാടുകൾ തെളിവ് നശിപ്പിക്കുവാൻ പ്രതി കഴുകിക്കളഞ്ഞിരുന്നു. വീടിന് സമീപത്തു നിന്ന് കത്തിയും കണ്ടെത്തി. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.